മൂത്രമൊഴിക്കാൻ നേരത്ത് ഒരു രതിമൂർച്ച നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടോ? ഹാ, ഉണ്ടോ? നിങ്ങൾ മൂത്രം ഒഴിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് മുട്ടി മൂത്രസഞ്ചിയൊക്കെ നിറഞ്ഞിരുന്നിട്ട് പോയിട്ട് മൂത്രം ഒഴിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ സ്വയംഭോഗം ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെ മൂത്രം ഒഴിക്കാൻ വേണ്ടിയൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് ഒരു രതിമൂർച്ച കിട്ടുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. ചിലർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് പി ഓർഗാസം എന്നൊക്കെയാണ് അതിന് പറയുന്നത്. കാരണം ഇങ്ങനെ ഈ മൂത്രസഞ്ചി നിറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ മറ്റേ എറോജനസ് സോണുകളിലെ മസിലുകൾക്ക് ഒരു എന്താ പറയുക, അവിടെ ഒരു പ്രഷർ കൊടുക്കുമല്ലേ. അപ്പം അത് ഇപ്പോൾ ക്ലിറ്റോറിസിൻ്റെ ഭാഗത്തേക്കൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഒരു പ്രഷർ ഭയങ്കരമായിട്ട് കൊടുക്കുമ്പോൾ മൂത്രം ഒഴിക്കൽ തന്നെ ഒരു റിലീസാണ് അല്ലേ. അപ്പോൾ അങ്ങനെ അത് പോകുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു ഓർഗാസം, ആ ഒരു ഫീലാണ് അവിടെ ഉണ്ടാകുന്നത്. അത് കോമൺ ഒന്നും അല്ല, ചിലരൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടാവും ഈ ഓർഗാസം. പണ്ട് നമ്മൾ ഒരു കാച്ചിയാണ് ഒരു മണം ഉണ്ടാവില്ലേ, അത് ശരിക്കും ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും താരനോ മുടി കൊഴിച്ചിലോ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൻറ്റി ഡാൻഡ്രഫിൽ നാച്ചുറലായിട്ട് യൂസ് ചെയ്യേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുടീൻ്റെ ഗ്രോത്തിനും ഈ ചൂടത്ത് നല്ലൊരു തണുപ്പേകാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ മുടീനെ ഹെൽത്തി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നതാണ് ഫിമുൽ. നല്ലൊരു ബ്രാൻഡാണ്, F S S I certified ആണ്. അതിൻ്റെ നമ്പറൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. നമ്മളെ നാട്ടിലടങ്ങിയിരിക്കുന്ന ഏറ്റവും നല്ല ഇൻഗ്രീഡിയൻസൊക്കെ നെല്ലിക്കയും ചെമ്പരത്തിയും ചെമ്പരത്തിൻ്റെ ഇലയും ഒലീവ് ഓയിലും അതുപോലെ നമ്മളെ കറിവേപ്പിലയും അലോവേറയും ഒക്കെ ചേർന്നിട്ടുള്ള ബെസ്റ്റാണ്. യൂസ് ചെയ്ത് നോക്കൂ. ഞാൻ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ.